മുമ്പ് നമ്മൾ ANI തന്ന ഒരു റിപ്പോർട്ടിൽ ജപ്പാനിൽ ടോക്കിയോയിൽ നമ്മുടെ പാർലമെൻറ്റ് അംഗങ്ങൾ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP ഒക്കെ ഉൾപ്പെട്ട പാർലമെൻറ്റ് അംഗങ്ങളുടെ സംഘം അവിടെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ആ നിലയിൽ നമ്മുടെ സർവകക്ഷി സംഘം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തലവന്മാരെ കാണുന്നു, പാർലമെൻറ്റ് അംഗങ്ങളെ കാണുന്നു, അവിടുത്തെ മാധ്യമങ്ങളെ കാണുന്നു, അവിടുത്തെ കമ്മ്യൂണിറ്റിയെ കാണുന്നു. അങ്ങനെ ആ സർവകക്ഷി സംഘത്തിൻ്റെ വിദേശ പര്യടനം അങ്ങനെ വളരെ കാര്യമായി മുന്നോട്ട് പോവുകയാണ്. ശശി തരൂർ MP നേതൃത്വത്തിലുള്ള സംഘം അമേരിക്കയിലേക്ക് തിരിച്ചു. അംബാസഡർ അടക്കം 9 പേരടങ്ങുന്ന സംഘം പനാമ, ഗയാന, ബ്രസീൽ, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങളിലാണ് പര്യടനം നടത്തുന്നത്. CPM രാജ്യസഭാ കക്ഷി നേതാവ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP ഉൾപ്പെട്ട സംഘം ജപ്പാനിലെ പര്യടനം പൂർത്തിയാക്കി ഇന്ന് ദക്ഷിണ കൊറിയയിലേക്ക് തിരിക്കും. ഇപ്പോൾ സ്വാതി സന്തോഷാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. Swathi, good morning.
Good morning Sarath.
Good morning. എന്താണ് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം, രാജ്യത്തെ സർക്കാർ ഈ സർവകക്ഷി സംഘത്തിൻ്റെ ഈ യാത്രകളെക്കുറിച്ച് നൽകുന്നൊരു ബ്രീഫിംഗ് എന്താണ്?
ശരത്, നിലവിൽ ഭീകരതയ്ക്കെതിരായിട്ടുള്ള രാജ്യത്തിന്റെ ഐക്യം തെളിയിക്കുന്നതാണ് ഈ വിദേശ പര്യടനം എന്ന് പറയുന്നത്. ഇപ്പോൾ ഏകദേശം 4ഓളം സംഘം വിദേശത്ത് പര്യടനം തുടരുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ബഹ്റൈനിലേക്കുള്ള സംഘം പുറപ്പെട്ടിരുന്നു. ജോൺ ബ്രിട്ടാസ് MP ഉൾപ്പെട്ട സംഘം ഇപ്പോൾ ജപ്പാനിൽ നിന്ന് ഏകദേശം വൈകുന്നേരം 4 മണിക്ക് ശേഷമായിരിക്കും ജപ്പാനിൽ നിന്ന് ദക്ഷിണ കൊറിയയിലേക്ക് യാത്ര തിരിക്കുക. കഴിഞ്ഞ ദിവസം നയതന്ത്ര വിദഗ്ധരൊക്കെയുമായി ഈ പാകിസ്ഥാന്റെ ഭീകരത, അതിർത്തി കടന്നുള്ള ഭീകരത സംബന്ധിച്ച വിശദാംശങ്ങളൊക്കെ തന്നെയും വിശദീകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ ലോകം ഒറ്റക്കെട്ടായി ഭീകരതയ്ക്കെതിരെ അണിനിരക്കണമെന്ന സന്ദേശം തന്നെയാണ് ഈ വിദേശ പര്യടനത്തിലൂടെ നൽകുന്നത്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട സംഘം തന്നെയാണ് ഇന്ന് വെളുപ്പിനെ പുലർച്ചെയോടെ പുറപ്പെട്ടിട്ടുള്ളത്. ശശി തരൂർ MP അടങ്ങുന്ന സംഘം ഇന്ന് USA, Colombia ഉൾപ്പെടെയുള്ള, പനാമ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്കാണ് സന്ദർശനം നടത്തുന്നത്. ഇപ്പോൾ പുലർച്ചെയോടെ തിരിച്ചിട്ടുണ്ട്. എന്തായാലും വിദേശ പര്യടനം ഇതുവരെ ഒരുമിച്ച് ഒരു ഐക്യം നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഈ പ്രതിനിധി സംഘവുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങളൊക്കെയും ചില വിവാദങ്ങളൊക്കെയും ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ ഏത് തരത്തിലാണ് ഈ പ്രതിനിധികളെ തീരുമാനിച്ചത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ. എന്നാൽ ഈ പര്യടനം തുടങ്ങിയതിന് ശേഷം അതിന് എല്ലാവരും ചേർന്നുകൊണ്ട് ദേശീയ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് മറ്റ് രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ വിവാദങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഐക്യത്തോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നയതന്ത്ര വിദഗ്ധരെയും അതോടൊപ്പം മാധ്യമ പ്രവർത്തകരെയും അടക്കം ഓരോ രാജ്യങ്ങളിലും കണ്ട ആ വിഷയങ്ങളൊക്കെ തന്നെയും ധരിപ്പിക്കുവാനുള്ള ഇന്ത്യയുടെ ദൗത്യം ഇപ്പോൾ വിജയകരമായി തന്നെയാണ് നടക്കുന്നത്.
ശരി,
ഇന്ന് രാവിലെ പുലർച്ചെയോടെ തന്നെ ശശി തരൂർ MP മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇത് ഞങ്ങളുടെ ഒരു ദൗത്യമാണ്, ഐക്യമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്, ഭീകരതയ്ക്കെതിരെ എല്ലാവരും ഐക്യത്തോടെ ഇനിയും നിലനിൽക്കുമെന്നുള്ള നിലപാട് അദ്ദേഹവും രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും സൂചിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ മതി.
എന്തായാലും ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട സംഘം എന്ന നിലയിൽ ശശി തരൂർ MP പുറപ്പെട്ടിട്ടുണ്ട്.
ശരി,
വൈകുന്നേരത്തോടുകൂടി ജോൺ ബ്രിട്ടാസ് MP അടങ്ങുന്ന സംഘം ദക്ഷിണ കൊറിയയിലേക്കും യാത്ര തിരിക്കും.
ശരി, സ്വാതിയാണ് ഇപ്പോൾ ദില്ലിയിൽ നിന്ന് ഈ വിശദാംശങ്ങൾ നൽകിയത്. വിവിധ സംഘങ്ങളായിട്ടാണ് ഇന്ത്യൻ പാർലമെന്റ് അംഗങ്ങൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ളത്. അതേ സംബന്ധിച്ച് അവരുടെ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ വിശദീകരണങ്ങളൊക്കെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും കേന്ദ്ര സർക്കാരും നൽകുന്നുണ്ട്. അതെല്ലാം കൂടി വെച്ചിട്ടാണ്, അതെല്ലാം ചേർത്താണ് ഇപ്പോൾ സ്വാതി ഈ കാര്യങ്ങളാകെയും വിശദീകരിച്ചത്.